അഞ്ചാം വാരത്തിലും തലയുയർത്തി പ്രേമലു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. യുവതാരങ്ങൾ ശ്രദ്ധേയരായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ സിനിമ തുടങ്ങിയ ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കി ഗിരീഷ് എ ഡി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. ഫെബ്രുവരി മാസം 9-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള അഞ്ചാം വാരത്തിലും, അതായത് ഒരു മാസം പിന്നിട്ടും ഇപ്പോഴും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിലെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് സൂചിപ്പിക്കുന്ന ചിത്രം ഇപ്പോഴും, അതായത് 28-ാം ദിവസമായ ഇന്നലെ ചിത്രം ഏകദേശം 1 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ഓൾ ഇന്ത്യൻ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ. വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഇതിനോടകം തന്നെ 90 കോടി മറികടന്ന ചിത്രം ഈ വീക്കെൻഡിൽ തന്നെ 100 കോടി കടക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്തിട്ടുണ്ട്. തെലുങ്ക് പതിപ്പ് സ്പെഷ്യൽ പ്രീമിയർ ഷോ ഒക്കെ അണിയിച്ചിരിക്കിട്ടുണ്ട്. അത് രാജമൗലിയുടെ മകനായ എസ് എസ് കാർത്തികേയാണ് ചിത്രത്തിന് തെലുങ്ക് പതിപ്പ് റൈറ്റ്സ് ഒക്കെ സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു റിലീസ് തന്നെ ചിത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തെലുങ്കിൽ ഈ ഒരു സിനിമ സക്സസ് ആകുകയാണെങ്കിൽ വലിയൊരു കളക്ഷൻ റെക്കോർഡ് തന്നെ ചിത്രം സ്വന്തമാക്കുന്നതാണ്. ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രം ഏകദേശം പുറത്തുവിടുമ്പോൾ ചിത്രം 50 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത് കണ്ടവർ തന്നെ വീണ്ടും വീണ്ടും ഈ ഒരു സിനിമ കാണുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ വിജയം. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ ഈ തെലുങ്ക് ബോക്സ് ഓഫീസിൽ വലിയൊരു സക്സസ് ആയിട്ട് 100 കോടി മറികടന്ന് 150 കോടിയും നേടി മലയാളത്തിലെ എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് മാറട്ടെ പ്രേമലു നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.